വയനാടിന് കൈത്താങ്ങായി തമിഴ്നാട് കമ്പത്തെ CITU auto തൊഴിലാളികൾ. ഒരു ദിവസത്തെ ഓട്ടോ ഓടിക്കിട്ടിയ തുക മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകി. കമ്പത്തെ 140 ഓട്ടോ തൊഴിലാളികളാണ് വയനാടിന് കൈത്താങ്ങായത്.
തമിഴ്നാട് കമ്പം ടൗണിലെ CITU autorickshaw തൊഴിലാളികൾ ഇന്നലെ ഓട്ടോറിക്ഷ ഓടിച്ചത് വയനാടിന്റെ കണ്ണീരൊപ്പുന്നതിൽ പങ്കാളികളാകാനായിരുന്നു. ഓട്ടോ ഓടിക്കിട്ടിയ തുകയെല്ലാം വയനാട് ദുരിതാശ്വാസത്തിനായി കൈമാറി. രാവിലെ 8 മുതലാണ് 140 ഓട്ടോറിക്ഷകൾ കമ്പത്ത് സർവീസ് ആരംഭിച്ചത്. ഓട്ടോറിക്ഷയിൽ യാത്ര ചെയ്യുന്നവർക്ക് ഓട്ടോ കൂലി ദുരിതാശ്വാസ നിധിക്കായി ഓട്ടോയിൽ സജ്ജീകരിച്ച കുടുക്കയിൽ നിക്ഷേപിക്കാം. നല്ലൊരു കാര്യത്തിനാണ് സർവീസ് നടത്തുന്നതെന്നറിഞ്ഞ യാത്രക്കാർ ഓട്ടോ കൂലിയേക്കാൾ ഇരട്ടി തുകയാണ് കുടുക്കയിൽ നിക്ഷേപിച്ചത്. കമ്പം മേഖലയിൽ 500 മുതൽ 1000 രൂപയാണ് ഓരോ ഓട്ടോറിക്ഷ തൊഴിലാളികളുടെയും ദിവസ വരുമാനമായി വരുന്നത്. വയനാടിന് കൈത്താങ്ങാകുന്ന സാന്ത്വന യാത്രയ്ക്ക് ആളുകൾക്കിടയിൽ നിന്നും വലിയ സ്വീകാര്യതയാണ് ലഭിച്ചത്.
அம்பானிக்கு பெரிய மனசா, ஆட்டோ தொழிலாளிக்கு பெரிய மனசா என்று சொன்னால் உண்மையிலேயே ஆட்டோ தொழிலாளிகளுடைய மனசுதான் மிக பெரியது என்று இந்த நிகழ்ச்சி இன்றைக்கு நடக்க இருக்கிறது. கம்பத்தில் இருக்கக்கூடிய பெரியோர்களே, பொதுமக்களே, இன்றைக்கு நீங்கள் ஏறுகிற சவாரியில் பேரம் பேசாதீங்க.
CPM Kambam area secretary R K Lenin, CITU ഭാരവാഹികളായ I Balagurunathan, Abbas എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. IDUKKIVISION, Kumily.